പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യൂനിക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ നാം വചനം ശ്രദ്ധിക്കുമ്പോൾ ചില കാര്യങ്ങൾ വിശ്വാസികളെ ദൈവം ഓർപ്പിക്കുകയാണ്. തിമോത്തിയോസ് എന്ന് പറയുന്ന അപ്പോസ്തലനായ പൗലോസിൻ്റെ പ്രിയ ശിഷ്യൻ അവൻ്റെ കളങ്കമില്ലാത്ത വിശ്വാസത്തെക്കുറിച്ച് നാലാം വാക്യത്തിൽ പറയുന്നു. നിഷ്കളങ്കമായ വിശ്വാസം, സത്യസന്ധമായ വിശ്വാസം. അപ്പോൾ അതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വിശ്വാസം നിന്റെ വലിയമ്മയിലുണ്ടായിരുന്നു, അമ്മയിലുണ്ടായിരുന്നു, നിന്നിലുണ്ടെന്ന് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ തലമുറ തലമുറയായി അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബത്തെയാണ് അവിടെ നാം കാണുന്നത്. നമുക്ക് ധൈര്യത്തോടുകൂടി മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ സാധിക്കുമോ? നിന്റെ നിഷ്കളങ്കമായ വിശ്വാസം നിന്റെ കുടുംബത്തിലുള്ള എല്ലാവരിലും ഉണ്ട്, നിന്റെ തലമുറകളിലുണ്ട്, നിന്റെ അമ്മയിലുണ്ടായിരുന്നു, നിന്റെ വലിയമ്മയിലുണ്ടായിരുന്നു പറയാൻ സാധിക്കുമോ? ആ വിശ്വാസമാണ് മാനിക്കപ്പെടുന്നത്. അത് വലിയൊരു അനുഗ്രഹമാണ്, തലമുറകൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, തലമുറകൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന വലിയ നിഷ്കളങ്കമായ വിശ്വാസത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഇന്ന് നിന്റെ വചനം കേൾക്കുന്ന നിന്റെ മക്കൾക്ക് ആ വിശ്വാസം അവരുടെ ജീവിതത്തിൽ പകർത്തപ്പെടുവാനും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാനും സഹായിക്കണമേ. അങ്ങനെ അവർ അനുഗ്രഹങ്ങൾ പ്രാപിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. ഇത് സത്യസന്ധമായ ഒരു കാര്യമാണ്, തലമുറകൾ മേലുള്ള അനുഗ്രഹം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.